ഇൽമ മനുഷ്യനുണ്ടായാൽ അവർ ജിന്ന് വർഗങ്ങളെക്കാൾ മുകളിലാണ്. ഇൽമില്ലാത്തവൻ അറിവില്ലാത്തവനും തിരിച്ചറിവില്ലാത്തവനും മൃഗങ്ങളെക്കാളും അധപതിച്ചവനാണ്. ഇൽമ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, തിരിച്ചറിവുണ്ടാകണം. ഇൽമ ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാവും. തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് അവിടെ ധാർമ്മികത ഉണ്ടാവുക. ഇൽമില്ലാത്ത ആരാള്? അറിവെല്ലാവർക്കും ഉണ്ടാവും. വായന, നല്ല വായനയുള്ള ആളുകൾക്കൊക്കെ അറിവുണ്ടാകും. അറിവിന്റെ കൂടെ തിരിച്ചറിവുണ്ടാകണം. അതാണ് പരിശുദ്ധ ദീൻ നമ്മോട് പഠിപ്പിച്ചു തരുന്നത്. H2O, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടിയാൽ വെള്ളമുണ്ടാകും. ഇത് സയൻസ് പഠിപ്പിച്ചു തരും അല്ലേ? എന്നാൽ ഈ വെള്ളം നിങ്ങൾ ദാഹിക്കുന്നവന് കൊടുക്കണമെന്ന് പഠിപ്പിക്കലാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ പണി. യുക്തിവാദികളത് പഠിപ്പിക്കൂല, സയൻസ് പഠിപ്പിക്കൂല, ശാസ്ത്രം പഠിപ്പിക്കൂല. പാഠപുസ്തകങ്ങളിൽ മഷിയിട്ട് തപ്പിയാലും ദാഹിച്ചവന് വെള്ളം കൊടുക്കണമെന്നുള്ളൊരു ധാർമ്മികത കാണാൻ കഴിയില്ല. ഇതൊക്കെ ആരാ പഠിപ്പിക്കുക? അതാണ് പരിശുദ്ധമായ ദീൻ. അപ്പൊ ചെറുപ്പക്കാരെ, ഇൽമ അവിടെ ഉണ്ടാകും, യുക്തിവാദികളടുത്ത് ഇൽമുണ്ടാകും, നിരീശ്വരവാദികളടുത്ത് ഇൽമുണ്ടാകും. എലോൺ മസ്കിനെ കുറിച്ച് അമേരിക്കക്കാർ പറയുന്നത് ഏലിയൻ എന്ന ഒരു വിചിത്ര ജീവി, അന്യഗ്രഹ ജീവി എന്നാണ് എലോൺ മസ്കിനെ കുറിച്ച് അമേരിക്കക്കാർ പറയുന്നത്, അവിടുത്തെ ബുദ്ധിജീവികൾ പറയുന്നത്. ദുബായും എലോൺ മസ്കും കൂടി ജെറ്റ് വിമാനത്തെ വെല്ലുന്ന സ്പീഡിൽ പുതിയൊരു ഹൈപ്പർ ലൂപ്പ് ഉണ്ടാക്കാൻ പോവാണ്. ഭൂമിയുടെ താഴെ വലിയൊരു ഗുഹ, ആ ഗുഹയിൽ ട്രെയിൻ, ആ ട്രെയിനിന്റെ വേഗത എന്ന് പറയുന്നത് ജെറ്റ് വിമാനങ്ങളെക്കാൾ വേഗത. ജെറ്റ് വിമാനങ്ങളാണ്, സൂപ്പർസോണിക് വിമാനങ്ങളാണ് ഏറ്റവും വേഗതയിലുള്ളത്. ആ വിമാനങ്ങളെ വെല്ലുന്ന വേഗതയിൽ ഭൂമിയുടെ അടിയിലൂടെ 16 കിലോമീറ്റർ ദുബായ് പുതിയൊരു ട്രെയിൻ സംവിധാനം കൊണ്ടുവരാൻ പോവാണ് ഇലോൺ മസ്കുമായി സഹകരിച്ചിട്ട്. ഇലോൺ മസ്ക് ഭയങ്കര മനുഷ്യനാ, ഭയങ്കര ബുദ്ധിജീവിയാണ്. ഡ്രൈവർ ഇല്ലാത്ത കാറ് ആരാ ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ഇലക്ട്രിക് വാഹനങ്ങൾ ആരാ ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ഗ്രഹങ്ങളിലേക്ക് പറഞ്ഞേക്കാറുള്ള റോക്കറ്റുകൾക്ക് കോടാനക്കോടി ചെലവുണ്ട്. ഒരു റോക്കറ്റ് ഗ്രഹങ്ങൾ ഉപഗ്രഹങ്ങളുമായിട്ട് എവിടെ പോകും? ഗ്രഹങ്ങളിലേക്ക് പോകും. അവരുടെ സംവിധാനങ്ങളുമായിട്ട്, സാറ്റലൈറ്റ് സംവിധാനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് ഗ്രഹങ്ങൾ, നമ്മുടെ ഉപഗ്രഹങ്ങൾ പറഞ്ഞേക്കൂല അങ്ങോട്ടേക്ക്. അപ്പൊ ഈ ഉപഗ്രഹങ്ങൾ പറഞ്ഞേക്കണമെങ്കിൽ ഉപയോഗിച്ചിരുന്ന വാഹനം അത് ഒരു തവണ പോയാൽ പിന്നെ രണ്ടാമത് ഉപയോഗിക്കാൻ കഴിയില്ല. അത് ആ റോക്കറ്റ് പൊട്ടിത്തെറിക്കും. പിന്നെ രണ്ടാമതൊന്ന് ഉപയോഗിക്കണമെങ്കിൽ പുതിയതുണ്ടാക്കണം. എത്രയാണ് ആ റോക്കറ്റുകളുടെ ചെലവ്? എത്രയാണ്? എത്രയോ ബില്യൺ കോടികൾ. കോടി എന്ന് പറഞ്ഞാൽ അത് ഒരു രാജ്യത്തിനത് സഹിക്കാന്ന് പറഞ്ഞാല് വലിയൊരു ബേർഡനാണ്. അങ്ങനെയുള്ളൊരു കാലത്താണ് സ്പേസ് എക്സിന്റെ ഇലോൺ മസ്കിന്റെ പുതിയൊരു സിദ്ധാന്തം, പുതിയൊരു സംവിധാനം, റീയൂസബിൾ ആയിട്ടുള്ള റോക്കറ്റുകൾ. ഒരു റോക്കറ്റിനെ 20 തവണയ്ക്ക് ഉപയോഗിക്കാം, സ്പേസിലേക്ക് കൊണ്ടുപോകാൻ, ചന്ദ്രനിലേക്ക്, മറ്റുള്ള ഗ്രഹങ്ങളിലേക്കൊക്കെ 20 തവണ വരെ തിരിച്ചുപയോഗിക്കാൻ പറ്റുന്ന റീയൂസബിൾ ആയിട്ടുള്ള റോക്കറ്റുകൾ നിർമ്മിച്ചു. ആര്? Elon Musk.
അപ്പൊ കാര്യങ്ങൾ ഈസിയായി, ഇടക്കിടക്കയക്കാം. ഇല്ലെങ്കിൽ 4000 കോടി ഡോളറൊക്കെ ചെലവഴിച്ചൊരു സാധനം ഉണ്ടാക്കി, എന്നിട്ട് കൊണ്ടുപോയിട്ട് അവിടെ നിക്ഷേപിച്ചിട്ട് പൊട്ടിത്തെറിച്ച് കടലിലേക്ക് വീഴുന്നു. പിന്നെ രണ്ടാമതുണ്ടാക്കണമെങ്കിൽ വീണ്ടും 4000 കോടി ഡോളറുകളൊക്കെ വേണം. അപ്പൊ അങ്ങനെ വരുമ്പോ ഇലോൺ മസ്കിന്റെ റോക്കറ്റുകൾ എന്താ ചെയ്യുക? അവിടെ നിക്ഷേപിക്കും, തിരിച്ചതേ സ്ഥലത്ത് വന്നിട്ട് ലാൻഡ് ചെയ്യും. പിന്നെ അത് പറഞ്ഞേക്കും, പിന്നെ അതേ സ്ഥലത്ത് വന്ന് ലാൻഡ് ചെയ്യും. എത്ര സാമ്പത്തിക ലാഭം ഉണ്ടായി. അള്ളാഹു ചില ആളുകൾക്ക് നൽകുന്ന കഴിവാണ്. അവിടെയൊക്കെ ഇപ്പോ റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധമുണ്ടായി അല്ലെ? റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധമുണ്ടായപ്പോ റഷ്യ എന്താ ചെയ്തത്? ഉക്രൈനിന്റെ ഇന്റർനെറ്റ് സംവിധാനങ്ങളെ തകർത്തു. നെറ്റ് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഉക്രൈനിന്റെ എല്ലാ സംവിധാനങ്ങളെയും റഷ്യ തകർത്തു. സ്വാഭാവികമായിട്ട് ഇന്റർനെറ്റ് ഇല്ലെങ്കിൽ ഒരു മനുഷ്യന് ഒരു മിനിറ്റ് പിടിച്ചിരിക്കാൻ കഴിയില്ല. നമ്മുടെ രാജ്യത്തിന് കഴിയും? നമ്മുടെ എയർപോർട്ടുകൾ നിശ്ചലാകും, നമ്മുടെ ട്രെയിനുകൾ നിശ്ചലാകും, ഒരു ഫ്ലൈറ്റ് പോലും വർക്കൂല ഇന്റർനെറ്റ് സംവിധാനങ്ങളില്ലെങ്കിൽ. ഗൂഗിൾ നിശ്ചലാകും, നിങ്ങളുടെ മൊബൈൽ ഫോൺ വർക്ക് ചെയ്യില്ല, അപ്പുറത്തുള്ളവരോട് കോണ്ടാക്ട് ചെയ്യാൻ കഴിയില്ല. നിങ്ങളുടെ സ്കൂളിൽ പോയാൽ സ്കൂളിൽ പഞ്ചിങ് വർക്ക് ചെയ്യില്ല, ടാബ് നോക്കിയിട്ടാണ് ക്ലാസ് എടുക്കുന്നതെങ്കിൽ ടാബ് വർക്ക് ചെയ്യില്ല, TV work ചെയ്യില്ല. ഇന്റർനെറ്റ് തകർന്നാൽ ലോകം തകർന്നു. അപ്പൊ ഉക്രൈനിനെ വിഴിഞ്ഞു മുറുക്കാൻ വേണ്ടിയിട്ട് റഷ്യ എന്താ ചെയ്തത്? അവരുടെ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ പൂർണ്ണമായി തകർത്തു. അപ്പൊ ഇലോൺ മസ്ക് വന്നിട്ട് അദ്ദേഹത്തിന്റെ സ്പേസ് എക്സ് എന്ന് പറയുന്ന പുതിയൊരു ഇന്റർനെറ്റ് സംവിധാനം ഉക്രൈനിന് നൽകി. ഈ ഇലോൺ മസ്കിനെ കുറിച്ച് അന്യഗ്രഹ ജീവി എന്നാ പറയുന്നത്. അപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചന്ദ്രനെ രണ്ട് കഷ്ണമായി പിളർത്തി. നബി തങ്ങളെ വിശ്വസിക്കാൻ അവർക്ക് വലിയ പണിയാണ്, മനസ്സിലായോ? നബി തങ്ങളെ അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും യുക്തിവാദികൾക്ക് നല്ല പണിയാ, വലിയ പണിയാ. കൈവിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം വന്നത്, ചന്ദ്രനെ രണ്ട് കഷ്ണമാക്കി പുലർത്തിയത്, രണ്ടുപേരുടെ ഭക്ഷണം 400 പേർക്ക് കൊടുത്തത്, വിഷം കഴിച്ച ആളുകൾക്ക് ശിഫ നൽകിയത്, മാൻപേടകൾ സംസാരിച്ചത്, മരങ്ങൾ സംസാരിച്ചത്, കാർമേഘങ്ങൾ തണലിട്ടത്, ഇതൊക്കെ വലിയ വലിയ ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്തോ ഒരു കെട്ടുകഥകളെ പോലെ. ഒരു ഇലോൺ മസ്ക് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇതൊക്കെ ചെയ്യാമെങ്കിൽ അള്ളാഹു പറഞ്ഞേക്കുന്ന ഒരു ദൈവദൂതൻ ഇതൊക്കെ ചെയ്യാൻ പണിയുണ്ടോ? നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറയാണ്. ഇലോൺ മസ്ക് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യന് ഇത്രയും അത്ഭുതങ്ങൾ ചെയ്തു കൂട്ടാൻ കഴിയുമെങ്കിൽ, ഇലോൺ മസ്കിന്റെ ഒരു വണ്ടിയാണ് അമേരിക്കയുടെ ഏറ്റവും ട്രാഫിക് സംവിധാനങ്ങളുള്ള തിക്കുപിടിച്ച നഗരത്തിലൂടെ ഡ്രൈവർ ഇല്ലാതെ അദ്ദേഹത്തിന്റെ ഫാമിൽ, അദ്ദേഹത്തിന്റെ യാർഡിൽ നിന്ന് വണ്ടി സ്വയമേവ ആ ട്രാഫിക് ജംഗ്ഷനുകളിലൂടെ ഇങ്ങനെ പോയി ട്രാഫിക് സിഗ്നൽ കാണുമ്പോൾ അവിടെ നിന്നു, തിരക്കിനിടയിൽ ലെഫ്റ്റും റൈറ്റും പിടിച്ചു, കിലോമീറ്ററുകൾ താണ്ടി യാർഡിൽ പോയി, യാർഡിൽ നിന്ന് എലോൺ മസ്ക് പറഞ്ഞ് എന്തോ ഒരു സാധനം എടുത്തിട്ട് വണ്ടിയിൽ ലോഡ് ചെയ്തു, എന്നിട്ട് തിരിച്ചതേപോലെ യാർഡിലേക്ക് വന്നു.
ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഒരു മനുഷ്യന് കഴിയുമെങ്കിൽ അള്ളാഹു പറഞ്ഞയച്ചൊരു ദൂതൻ മൂസാ നബിയുടെ വടി പാമ്പായതിൽ എന്താ അത്ഭുതപ്പെടാനുള്ളത്? ഈ എലോൺ മസ്കിനെ കുറിച്ച് വിചിത്ര ജീവി എന്ന് പറയാൻ, അന്യഗ്രഹ ജീവി എന്ന് പറയാൻ. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങള് അള്ളാഹു നേരിട്ടയച്ച പ്രവാചകനാണ്, അള്ളാഹുവാണ് കഴിവ് നൽകുന്നത്. വഅന ഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാഹ്. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞത് അങ്ങനെയാണ്, മരിച്ചുപോയ ആളുകളെ ജീവിപ്പിക്കും ഞാൻ. എങ്ങനെ? ബിഇദ്നില്ലാഹ്, അള്ളാഹുവിന്റെ സമ്മതത്തോടെ, അള്ളാഹുവിന്റെ സമ്മതത്തോടെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, സഹോദരിമാരെ, ചെറുപ്പക്കാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ സമയം വെറുതെ മൊബൈലിൽ കളിച്ച് നഷ്ടപ്പെടുത്തരുത്, വെറുതെ കളയരുത്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നന്നായിട്ട് പഠിക്കാൻ സമയം ചെലവഴിക്കുക. ഈ കുറെ പ്രേമിച്ച് നടന്ന് എന്തിപ്പോ കിട്ടാ? പ്രേമത്തിന് വേണ്ടിയിട്ട് എത്ര സമയം ഒരാൾ ചെലവഴിക്കുക? ഒരു പെണ്ണിന്റെ വായ നോക്കാൻ, ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടാൽ ആ പെണ്ണിനെ വളക്കാൻ വേണ്ടിയിട്ട് 2 കൊല്ലൊക്കെ വെറുതെ കളയും. ക്ലാസ്സിൽ പഠിക്കൂല, പുസ്തകം തുറക്കൂല, ആകെ സ്കൂളിൽ പോകുന്നത് ഇവളെ കാണാൻ. ഇവളൊന്ന് വന്നില്ലെങ്കിൽ മൂടൂട്ടായി. അങ്ങനെ അവളൊന്ന് ചിരിച്ച് നമ്പർ അങ്ങോട്ട് കൊടുക്കാൻ 2 വർഷം, നമ്പർ കൊടുത്തിട്ടൊന്ന് സെറ്റാവാൻ 2 വർഷം, 4 വർഷം ഒരു പെണ്ണിന് വേണ്ടി കഴിഞ്ഞു. എന്നിട്ട് ഈ പെണ്ണിന് വേണ്ടി 4 വർഷം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞാലോ? ഇതപ്പ പോക്കറാക്കാന്ന് വെച്ച പോലെയുള്ള അവസ്ഥയാണ്. ഇതപ്പ പോക്കറാക്ക, ഈ പെണ്ണിനാണ് ഞാൻ 4 വർഷം സമയം കഴിഞ്ഞത്. ഇത്രയേ ഉള്ളൂ ഈ പെണ്ണെന്നൊക്കെ പറഞ്ഞാൽ. വെറുതെ പ്രണയത്തിനും പ്രേമത്തിനും സമയം കളയരുത്. സമയമാകുമ്പോ എന്തായാലും കല്യാണം നടക്കും. ഒരു പെണ്ണ് നമുക്ക് എല്ലാവർക്കും കിട്ടും. സമയമാകുമ്പോ എന്തായാലും ഒരു പെണ്ണ് കിട്ടും, കല്യാണം കഴിക്കും. കല്യാണം കഴിഞ്ഞവരോട് ചോദിച്ചാൽ മതി, ഇത്രയൊക്കെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് പ്രണയിച്ചിട്ട് കല്യാണം കഴിക്കണമായിരുന്നോ എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ അറിയണമെങ്കിൽ നേരത്തെ കല്യാണം കഴിച്ച ആളുകളോട് ചോദിച്ചാൽ മതി, എന്താ കല്യാണത്തിന്റെ അവസ്ഥ, എന്താ കല്യാണം കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് കല്യാണം കഴിഞ്ഞവരോട് ചോദിക്കും. അപ്പൊ നിങ്ങൾക്ക് പുച്ഛം തോന്നും. നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 6-7 മാസമാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് പുച്ഛം തോന്നും. പഠിച്ചോനെ, ഇതിനു വേണ്ടി ഞാൻ ഇത്രയൊക്കെ റോസാപ്പൂവും പൊന്നും പണവും ഗിഫ്റ്റും സമ്മാനങ്ങളും കൊടുത്ത് എല്ലാ ദിവസവും എൻ്റെ ജോലിയും എൻ്റെ വരുമാനവും എൻ്റെ പഠനവും എൻ്റെ വായനയും എല്ലാം ഒഴിവാക്കി ഇങ്ങനെ ഇവൾക്ക് വേണ്ടി ത്യാഗം ചെയ്തത് ഇതിനു വേണ്ടിയായിരുന്നു. കുട്ടികൾക്ക് ഉപ്പാനെ കാണാറില്ല. ഉപ്പ രാത്രി 9 മണിക്ക് വരും, അപ്പോഴേക്കും കുട്ടികൾ ഉറങ്ങും. ഉപ്പ രാവിലെ 7 മണിക്ക് അടിച്ച് ജോലിക്ക് പോകും, അപ്പം കുട്ടികൾ ഉറങ്ങുന്നുണ്ടാവും. വീട്ടിൽ വന്നിട്ട് സ്ഥിരമായിട്ട് അയൽവാസികളൊക്കെ ചോദിക്കുന്നുണ്ട്, പോക്കറാക്ക എവിടെ, പോക്കറാക്ക എവിടെ? കുട്ടിക്ക് പോക്കറാക്ക എന്നല്ലാതെ ഉപ്പാരെന്ന് അറിയില്ല. അങ്ങനെ ഒരു ദിവസം എന്താ ഹർത്താല് കാരണം ഉപ്പ ജോലിക്ക് പോയില്ല. അപ്പൊ കുട്ടി എണീക്കുമ്പോ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്, ഇതാരാന്ന് വെച്ചു. അപ്പൊ ഉമ്മ പറഞ്ഞു, ഇതന്നെയാണ് ആ പോക്കറാക്കാന്ന്. അപ്പൊ ഇതാ ഈ പോക്കറാക്കാന്ന് ചോദിച്ച പോലെ കല്യാണം കഴിഞ്ഞാലാണ് ഇതാ ഇതിനു വേണ്ടിയപ്പോ ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടത്, ഇതിനു വേണ്ടിയാണോ ഞാൻ ഇത്ര കഷ്ടപ്പെട്ടത് എന്ന് എല്ലാ പ്രണയിച്ച കാമുകന്മാരും ചിന്തിക്കുന്നൊരു കാലം വരാനുണ്ട്.
എഴുതി വെച്ചോ, പ്രേമിക്കുന്ന പെണ്ണുണ്ടെങ്കിൽ ആണുണ്ടെങ്കിൽ കല്യാണം കഴിച്ച നിങ്ങളെ ഭാര്യയാണ് അയാള്, കല്യാണം കഴിച്ച നിങ്ങളുടെ ഭർത്താവാണ് അയാള്. ഈ ഭാര്യ ആവാനും ഭർത്താവാകാനാണ് 5-6 വർഷം നിങ്ങൾ ത്യാഗം ചെയ്തത്. എന്നാൽ ഒരു മിനിറ്റ് പോലും ത്യാഗം ചെയ്യാതെയാണ് ഇവിടെ ഇരിക്കുന്ന പലരും കല്യാണം കഴിച്ച് ഭാര്യയായിട്ട് നിങ്ങൾ പ്രേമിച്ചതിനേക്കാളും ഭംഗിയായി പ്രേമിച്ചു കൊണ്ടടക്കുന്നുള്ളത് കല്യാണം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ചെറുപ്പക്കാരോട് പറയണ, സമയം വളരെ വിലപ്പെട്ടതാണ്. പ്രേമത്തിന്റെ പിന്നാലെ പെണ്ണിന്റെ പിന്നാലെ പോയിട്ട് സമയം കളയരുത്.